അരി അരയ്ക്കാതെ തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. നല്ല ഗുണ്ടുമോണി പോലത്തെ ഇഡ്ഡലിയും അതുപോലെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. ഇനിയും ഇഡ്ഡലിക്കാണേലും ദോശയ്ക്കാണേലും അപ്പത്തിനാണേലും ഇനി ഈസ്റ്റ് വേണ്ട, സോഡാപ്പൊടി വേണ്ട, ചോറ് വേണ്ട, ഒന്നും വേണ്ട. ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ, കാരണം ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് പച്ചമുളകൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഒത്തിരി ഇങ്ങനെ കൂടി ഇടുമ്പോഴത്തേക്ക് ചീഞ്ഞ് പോകാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം വെയിലൊക്കെ അല്ലേ, അപ്പോൾ പെട്ടെന്ന് ചീഞ്ഞളിഞ്ഞ് പോയത്. അതിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി രണ്ട് ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ആദ്യമേ ഇതിൻ്റെ നെടുപ്പില്ലേ, ഈ നെട്ട് അങ്ങ് അടർത്തിയെടുക്കുക. അടർത്തിയെടുത്തതിന് ശേഷം നല്ലപോലെ കഴുകി, ഒരുപാടുണ്ടെങ്കിലാണ് കഴുകി തുടച്ചെടുക്കുക. ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു ബോക്സ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് വെക്കുക. ഇപ്പോൾ ഞാനിവിടെ ഒരു പാത്രമാണ് ഇരിക്കുന്നത്, ആ ഒരു ബോക്സിലേക്ക് ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എല്ലാ ഞെടുപ്പും എല്ലാം ഒന്ന് കഴുകിയെടു കളഞ്ഞെടുത്തിട്ട് ഒന്ന് കഴുകി തുടച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ബോക്സ് എടുത്തിട്ട് അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ പച്ചമുളക് ഇട്ട് കൊടുത്ത് അടച്ച് നല്ലപോലെ അടച്ച് വെക്കുക. അപ്പോൾ പച്ചമുളക് ടിഷ്യൂ പേപ്പർ ഇട്ട് വെക്കുന്നത് അതിൽ എന്തെങ്കിലും വെള്ളമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അപ്പോൾ അത് ചള്ളായി പോകത്തില്ല നമ്മുടെ പച്ചമുളക്. അപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ആ അടത്തി വെച്ചിരിക്കുന്ന പച്ചമുളക് എല്ലാം ഒന്ന് വെച്ചെടുത്ത് ഞാൻ അതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതും ട്രൈ ചെയ്ത് നോക്കൂ. അതാണ് ഫസ്റ്റ് ടിപ്പ്. ഇനി ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വിനാഗിരി ഒന്ന് പുരട്ടി ഒന്ന് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം വെക്കുവാണെങ്കിൽ, അതായത് ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് ഒന്ന് പച്ചമുളകെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം വെക്കുവാണെങ്കിലും പച്ചമുളക് കേടാകില്ല. അല്ലെങ്കിൽ വെളിച്ചെണ്ണ തൂത്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ബോക്സ് അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം. വെളിയിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാലും ചില പച്ചമുളകൊക്കെ ചീഞ്ഞ് പോകാറുണ്ട്. ഇതിൻ്റെ അകത്ത് പഴുത്ത പച്ചമുളക് ഉണ്ടെങ്കിലൊക്കെ എടുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ ഞാൻ അടുത്ത ടിപ്പല്ല, ഒരു റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പച്ചമാങ്ങ തേങ്ങ അരച്ച കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ, തന്നെ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല പുളിയും ഒരുമാതിരി മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു മാങ്ങാണ്, കപ്പ മാങ്ങയാണ് അത്. അതായത് ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്, അതുപോലെ മാങ്ങക്ക് നല്ല കട്ടിയുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് ഇതേ നീളത്തിൽ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മാങ്ങ ആണ് എടുത്തിരിക്കുന്നത്, ഇച്ചിരി മുഴുത്ത ഒരു മാങ്ങ ആയിരുന്നു, പച്ച മാങ്ങ ആണ്, പക്ഷേ ചെറിയ മധുരമൊക്കെ ഉള്ളൊരു മാങ്ങ ആയിരുന്നു. അപ്പോൾ ഞാനത് പച്ചമുളകും അതുപോലെ ഈ നീളത്തിൽ അരിഞ്ഞ മാങ്ങായും പിന്നെ ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമൊന്നും കൂടി പോകരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ചെറിയൊരു പുളിയുണ്ട് ഇതിനൊക്കെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ഉരുക്കി ഒഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇത് ഒഴിക്കുന്നൊന്നുമില്ല. മുന്നേ പച്ചമാങ്ങ തേങ്ങ അരച്ച് കറിയാണ് ഇവിടെ വെക്കുന്നത്. ഇപ്പം ഞാൻ ഇത് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇത് വെന്തിരിക്കുന്ന കാരണം അരപ്പ് ഞാൻ എടുത്തിരിക്കുന്ന അരമുറി തേങ്ങ, അതിലേക്ക് ജീരകം, പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് തിളയ്ക്കരുത്. ഇത് അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളയ്ക്കാതെ ചെറിയ ചൂടാകുകയേ ചെയ്യാവുള്ളൂ. തിളച്ച് പോയി ഇത് പിരിഞ്ഞതുപോലെ ആയിപ്പോവും. ഇപ്പം നമ്മുടെ കറി ഇപ്പം ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നല്ല കുറുകി വരും കേട്ടോ. അതാണ് ഈ ഒരു രീതിയിൽ ഇച്ചിരി ലൂസായിട്ട് തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പെല്ലാം നിങ്ങൾ നോക്കേണ്ടതാണ്. ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കണം. എന്നിട്ട് കറിവേപ്പില, കടുക്, വെളിച്ചെണ്ണ വേണം താളിക്കാനും. എന്നിട്ട് ഇതായിട്ട് രണ്ട് വത്തൽമുളകും കൂടി ഇട്ട് ഒന്ന് താളിച്ചിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ചോറുന്നുണ്ട് നോക്കിക്കുക. ചൂടോടുകൂടി ഒരു പറ ചോറ് നമുക്ക് ഉണ്ണാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയണേ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കർപ്പൂരമാണ് പൊടിച്ചിടുന്നത് കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ മാറാൻ വളരെ നല്ലതാണ് karpooram. അപ്പോൾ അതാരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അടിപൊളി റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഈ karpooram ഒന്ന് പൊടിച്ചിട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണ, അതല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് വേണം ഒഴിച്ച് കൊടുക്കാൻ. മറ്റേ നമ്മൾ പാക്കറ്റ് കവറിൽ വരുന്ന വെളിച്ചെണ്ണ എടുക്കരുത്, ഒരു മാറ്റവും താരൻ മാറത്തേ ഇല്ല കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ karpooram ഫുള്ളും ഒന്ന് അലിയിപ്പിച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് താരനുള്ള തല ഏത് മുടിയിലാണോ താരൻ കൂടുതലുള്ളത് അതിലേക്ക് നമുക്ക് തല തേച്ച് കൊടുക്കാം. തലയോട്ടിയിലേക്ക് വേണം തേച്ച് കൊടുക്കാൻ. ഇത് കണ്ടില്ലേ, ഇപ്പം എൻ്റെ കുട്ടിയുടെ തലമുടി തലമുടിയാണ്. ഇപ്പം ഞാൻ തല ഫുള്ള് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പോൾ തല മുഴുവൻ താരനായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് തല ചൊറിച്ചിൽ കാരണം മുടിയെല്ലാം ഊരി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ഇതൊന്ന് ചെയ്ത് നോക്കിയപ്പം ഒറ്റ ദിവസം കൊണ്ട് ഒരു രാത്രി ചുമ്മാ ഒന്ന് പുരട്ടിയിട്ട് ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം ഒന്ന് കഴുകി നോക്കിയപ്പോൾ പിറ്റേ ദിവസം രാവിലെ മുടി നല്ല ഉണങ്ങിയെല്ലാം കിട്ടിക്കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒറ്റ താരൻ കാണാനില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ ഞാൻ ഈ നമ്മൾ തലയിൽ പുരട്ടി കൊടുക്കുമ്പോൾ തലമുടിയിൽ എണ്ണ നമ്മൾ അല്ല സാധാരണ വെക്കുന്ന രീതിയിൽ എണ്ണ കാണാൻ പാടില്ല. കഴുകിയതിന് ശേഷം വേണം നമ്മളിത് പുരട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഈ മുടിയെല്ലാം ഒരു അകത്തി അകത്തി, അതായത് നമ്മൾ വകഞ്ഞെടുത്ത് വകഞ്ഞെടുത്ത് വിട്ട് വേണം ഇത് പുരട്ടി കൊടുക്കാനായിട്ട്. തലയോട്ടിയിൽ വേണം പുരട്ടി കൊടുക്കാൻ, അല്ലാതെ നമ്മുടെ തലമുടിയിലല്ല. തലയെല്ലാം കോർത്ത് കോർത്ത് നമ്മൾ കൈ കൊണ്ട് കൈ വിരൽ കൊണ്ട് കോർത്ത് കോർത്ത് ഇത് തലയോട്ടിയിലേക്ക് ചെല്ലുന്ന രീതിയിൽ നമുക്കൊന്ന് ചെറിയ രീതിയിൽ ഇത് പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മുടിക്ക് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അത് പേൻ പോകാൻ, പേനുള്ള കുട്ടികളിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, കുട്ടികളുടെ തലയിലൊക്കെ പേനൊക്കെ വരുമ്പോൾ വീട്ടമ്മമാർ ഇതിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. പേൻ തലയിൽ ഇരിക്കത്തേ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതേ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഏതെങ്കിലും ഉപയോഗിക്കുന്ന ഷാമ്പു കൊണ്ട് ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. അപ്പം നമുക്ക് പച്ചരി അരയ്ക്കാതെ ചോറ് അരയ്ക്കാതെ എങ്ങനെ സോഫ്റ്റ് ഇഡ്ഡലി, നല്ല ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം നോക്കാം. ഇതുകൊണ്ട് നമുക്ക് ദോശ വരെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ പച്ചരി വെള്ളത്തിയിട്ട് കുതിർത്ത് അരച്ചതല്ല, പകരം ഞാനിത് അരിപ്പൊടിയാണ്, അരിപ്പൊടിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഉഴുന്ന് ചേർത്തിരിക്കുന്നത് രണ്ടേ രണ്ട് സ്പൂൺ ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപാട് ഉഴുന്നൊക്കെ ഇട്ട് ദോശ ഉണ്ടാക്കുന്നവർ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. രണ്ടേ രണ്ട് സ്പൂൺ ഉഴുന്നിട്ടിട്ട് അരിപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഞാൻ അരച്ച് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഈസ്റ്റ്, സോഡാപ്പൊടി, ചോറ് ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ചോറിന് പകരം അവല് വേണേൽ ചേർക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഈ ഈ ഉഴുന്ന് അരയ്ക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ആ അവലൂടെ അരച്ചെടുത്താൽ മതിയാവും. പക്ഷേ ഞാൻ ഇതിലൊന്നും ഇങ്ങനെ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് അപ്പം ഉണ്ടാക്കുന്നവർ, പാലപ്പം ഉണ്ടാക്കുന്നവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതേ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു കുപ്പി ഗ്ലാസ് എടുക്കുക, നമ്മുടെ ചില്ല് ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ഇതേ രീതിയിൽ ഞാൻ കറക്കി വെക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് ഏറി കളഞ്ഞതിന് ശേഷം ഒന്നിങ്ങനെ കറക്കി കറക്കി വെച്ച് കൊടുത്താൽ മതി. ഇതേ രീതിയിൽ ചെയ്യുന്ന രീതി. ഇപ്പം നിങ്ങൾക്ക് മാവിൻ്റെ അളവ് കണ്ടാൽ മനസ്സിലാവും, ഇച്ചിരി പൊങ്ങിയല്ലേ ഇരിക്കുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ഈസ്റ്റ്, സോഡാപ്പൊടി, ചോറൊന്നും ചേർക്കാതെ തന്നെ ഈ മാവ് തന്നെത്താനെ പുളിച്ച് നല്ല പോലെ ഇത് നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കാണാൻ പറ്റും. ഇപ്പോൾ പിറ്റേ ദിവസം ഇപ്പം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ, ഞാനിപ്പോൾ രാത്രിയിലാണ് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ രാവിലെ നിങ്ങൾക്ക് റിസൾട്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പം കണ്ടില്ലേ, നമ്മളാ വെച്ചതിൻ്റെ നല്ല മുകളിലായിട്ട് വന്നിട്ടുണ്ട് മാവ് പൊങ്ങി കണ്ട, ഇതേ ലെവലിൽ വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ അത്രയ്ക്ക് ഇതൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ മാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ ഈ മാവ് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ അടിപൊളിയാണ്. ഇത് മസാല ദോശ വരെ നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ് ഒന്ന് എടുത്ത് മാറ്റണം. ഇത് കണ്ടോ, ഇപ്പം ഇപ്പം ഞാൻ ഈ ഗ്ലാസ് എടുത്ത് മാറ്റി കാണിക്കാം. നല്ല സോപ്പ് പതയൊക്കെ ഇരിക്കുന്ന രീതി, ഐസ്ക്രീമിൻ്റെ ഒരു ഇതിലാണ് നമ്മുടെ ഈ മാവ് ഇപ്പോൾ ഇരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ ഞാൻ കറക്കിയിട്ട്, നമ്മൾ കറക്കി കറക്കിയല്ലേ വെച്ചിരിക്കുന്നത്. ആദ്യം വലത്തോട്ട് കറക്കി വെച്ച് പിന്നെ ഇടത്തോട്ട് കറക്കി എടുക്കുന്നത് കണ്ടില്ലേ, ആ മാവ് ഇതിനകത്തെ ഗ്ലാസ്സിലെ മാവ് മുഴുവൻ ഇതിലേക്ക് കൊട്ടി വിടാം കണ്ട, അതുപോലെയാണ് ഇരിക്കുന്നത്. ഐസ്ക്രീം കൊട്ടിയിടുന്ന രീതിയിലാണ് നമ്മുടെ മാവിടെ പുളിച്ച് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷെ പുളിച്ച് പൊങ്ങിയെന്ന് കേൾക്കുമ്പോൾ നിങ്ങളവർക്കും ഭയങ്കര പുളിയായിരിക്കും. ഇത് പുളിയേ ഇല്ല, നമ്മൾ കഴിക്കേണ്ട ആ ഒരു ടേസ്റ്റ് ഇല്ല. അതാണ് നമ്മുടെ ഈ മാവിന് അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കേറ്ററിങ്ങിനൊക്കെ ഓർഡറൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല നമുക്ക് ഒത്തിരി ഓർഡർ കിട്ടാനും സാധ്യത കൂടുതലാണ്. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുത്തി കുത്തി നമ്മൾ ഇത് ചെയ്യരുത്, ഇളക്കരുത്. പകരം നമ്മൾ സ്പൂണും കൂടി പതുക്കെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് പോകുന്നതാണ് ഈ കുത്തി കുത്തി എടുക്കുമ്പോൾ. ഇപ്പം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നത് കണ്ടോ, ഞാൻ ഇഡ്ഡലി ചുട്ട് വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. കണ്ടില്ലേ, സൂപ്പറായിട്ട് കണ്ട, നല്ല സോഫ്റ്റായിട്ട് നല്ല ഗുണ്ട് മണി പോലത്തെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതറിയാത്ത വീട്ടമ്മമാരുണ്ടെങ്കിൽ ഓടി വരൂ, വന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ചില്ല് ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് പുളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ വളരെ നല്ല നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയും ഒക്കെ ചുട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ടിപ്സുകൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.